The ജേർണലിസ്റ്റിലേക്ക്. ഹമാസുമായുള്ള യുദ്ധ സാഹചര്യത്തിൽ അതിദയനീയമാം വിധം നാണം കെട്ടുപോയിരിക്കുകയാണ് ഇസ്രായേൽ. എത്ര മാധ്യമങ്ങൾ സത്യസന്ധമായ ഈ വിവരം നിങ്ങളെ അറിയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അകാരണങ്ങളായ ചില കാരണങ്ങളാൽ ഇസ്രായേലിന് വീഴ്ച പറ്റുന്ന സംഭവങ്ങൾ, ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്ന കാര്യങ്ങൾ ഒക്കെ ജനങ്ങളെ അറിയിക്കാൻ നമ്മുടെ പല മാധ്യമങ്ങൾക്കും വല്ലാത്ത മടിയാണ്. മറിച്ച് ഗസയിലെ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് അല്ലെങ്കിൽ ഇസ്രായേൽ ക്രൂരമായി അവരെ കൊന്നു തള്ളുന്നത് ശരിയാണെന്ന് സ്ഥാപിക്കാനാണ് നമ്മുടെ ഇടയിലുള്ള ഒരു കൂട്ടം മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യം. യൂട്യൂബർമാരുടെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഗസയിൽ മരിക്കേണ്ട സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒരു മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് അവർ മരിക്കട്ടെ എന്ന് വിധിയെഴുതുന്ന ഇവർക്കിടയിൽ നിന്നുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ സത്യസന്ധമായ വാർത്തകൾ അറിയിക്കുകയാണ് ഞാനെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, പതിനേഴ് മാസമായി തുടർന്നിരുന്ന യുദ്ധത്തിനിടയിലാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ ഇടപെടലോടുകൂടി ഒരു വെടിനിർത്തൽ ഗസയിൽ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ബന്ദികളെ തിരിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഹമാസ് പറഞ്ഞതനുസരിച്ച് പലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടുകൊടുത്തു. പക്ഷേ ആ സമയത്ത് ഇസ്രായേലിനൊരു വലിയ തിരിച്ചടി ഹമാസ് നൽകിയിരുന്നു. അതായത് ഹമാസ് ഇല്ലാതായി, ഹമാസ് തീർന്നു, ഹമാസിന് തലവന്മാരില്ല, അവർക്ക് ഐക്യപ്പെട്ട ഒരു രൂപമില്ല എന്നൊക്കെ പറഞ്ഞ ഇസ്രായേൽ ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന ഹമാസിന്റെ പരേഡുകളടക്കം കണ്ട് നടുങ്ങിപ്പോയി. തുടർന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ബന്ദികളെ കൊണ്ടുവരുന്ന പരിപാടി വലിയ ആഘോഷമാക്കി മാറ്റി ഇസ്രായേലിനെ നാണം കെടുത്താനാണ് ഹമാസ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത്തരം പരേഡുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ തടവുകാരെ വിട്ടുതരില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. പക്ഷേ ഇസ്രായേലിന്റെ വാദമൊന്നും ഹമാസ് കണക്കിലെടുത്തില്ല. അവരവരുടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. അതിനിടയിൽ ട്രംപ് പറഞ്ഞു ഗസയെ നരകമാക്കുമെന്ന്, ഹമാസിനെ തീർക്കുമെന്ന്. ഇസ്രായേൽ വീണ്ടും ഗസയിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തി. പക്ഷേ അതുകൊണ്ടൊന്നും ജീവനോടെ ഇരിക്കുന്ന ബന്ദികളെ വിട്ടുകിട്ടാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ മരിച്ചുപോയ ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് പോലും തിരിച്ചറിയാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ ഇസ്രായേലും അമേരിക്കയ്ക്കും കഴിഞ്ഞില്ല. ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിച്ചത് ഇസ്രായേലാണ്. ഹമാസ് വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുവെന്നും ഹമാസ് റീയുണൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ വെടിനിർത്തൽ കരാർ അങ്ങോട്ടേക്ക് കയറി ലംഘിച്ചത് ഇസ്രായേലായിരുന്നു. പക്ഷെ അതേ ഇസ്രായേൽ തന്നെ ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മലയാളത്തിൽ ട്വൻറ്റി ഫോർ news ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ ഇന്നലെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ഇന്നാണിത് കാണുന്നത്. അതായത് വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി ഇസ്രായേൽ മുൻകൈ എടുത്തുകൊണ്ട് പല നടപടികളും സ്വീകരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസിന് നൽകിയൊരു നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഹമാസിനെ അറിയിച്ചത്, പത്ത് ഇസ്രായേലി ബന്ദികളെ നിങ്ങൾ വിട്ടുതരൂ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ ഞങ്ങൾ വിട്ടുതരാം. നമുക്ക് വീണ്ടും വെടിനിർത്തലിലേക്ക്, ഏതാണ്ട് ആറാഴ്ചക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കാലയളവിലേക്ക് കൂടി പോകാം. ആ കാലയളവിൽ നിങ്ങൾ മുഴുവൻ ബന്ദികളെയും ഞങ്ങൾക്ക് വിട്ടുതന്നാൽ മതി, ഞങ്ങൾ പലസ്തീൻ തടവുകാരെ മുഴുവൻ നിങ്ങൾക്കും വിട്ടുതരാം. അങ്ങനെ ആറുമാസക്കാലത്തെ ഒരു ആറാഴ്ചക്കാലത്തെ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ട് നിലവിലെ സാഹചര്യങ്ങളൊക്കെ പരിഹരിക്കാമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. നോക്കുക, ഗസയെ നരകമാക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവരാണ് ഇസ്രായേൽ. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകളെ അണിനിരത്തി ഗസയിലേക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിരവധിയായ കുഞ്ഞുങ്ങൾ, പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന സാഹചര്യമാണ്. അമ്മമാരുടെ വിലാപങ്ങൾ, കൂട്ടമരണങ്ങളൊക്കെ ഒരു പരിധിയുമില്ലാത്ത വിധത്തിൽ കുതിച്ചുയരുന്ന കാഴ്ചയാണ് ഗസയിൽ നിന്ന് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. പതിനേഴ് മാസങ്ങൾക്കിപ്പുറം വീണ്ടും യുദ്ധം ശക്തമാക്കി, അല്ലെങ്കിൽ ഏകപക്ഷീയമായ കടന്നാക്രമണം ശക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അതിലൂടെ വിജയം ലഭിക്കുമെന്ന് കരുതിയ ഏറ്റവും ഒടുവിലത്തെ ആ ചിന്താഗതിയും പരാജയപ്പെടുകയാണ്. ട്രംപ് ഗസയെ നരകമാക്കിയാൽ വിജയിക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിച്ചു, ഗസയെ പിടിച്ചെടുത്താൽ വിജയിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. ഇസ്രായേൽ അതിനനുസരിച്ച് അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങിച്ച് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തി. എന്നിട്ട് ഫലമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഹമാസുമായി ചർച്ച നടത്തി പത്ത് ബന്ദികളെ വിട്ടുതരൂ എന്ന് ഇസ്രായേൽ പറയുകയാണ്. ആലോചിച്ച് നോക്കൂ, നെതന്യാഹുവിൻ്റെയും ട്രംപിൻ്റെയും ഒക്കെ ഒരു ഗതികെട്ട നാണം കെട്ട അവസ്ഥ. യുദ്ധത്തിലൂടെ എല്ലാം ഞങ്ങൾ തിരിച്ചു പിടിക്കും, എല്ലാം പരിഹരിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിട്ട് എങ്ങും എത്താതെ പോയിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് അവർക്ക് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇസ്രായേൽ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ, അതായത് പത്ത് ബന്ദികളെ വിട്ടുതരൂ, നൂറ്റി ഇരുപത് തടവുകാരെ വിട്ടുതരാമെന്ന ഡീലുമായി വന്നപ്പോൾ ഹമാസ് ആദ്യമേ പറഞ്ഞത് നടക്കില്ല എന്നാണ്. യുദ്ധം നിങ്ങൾ അവസാനിപ്പിക്കൂ, എന്നാൽ ഞങ്ങൾ ബന്ദികളെ മുഴുവൻ വെറുതെ അങ്ങോട്ട് തരാം, ഒന്നും നിങ്ങൾ പകരം ചെയ്യേണ്ട, യുദ്ധം അവസാനിപ്പിച്ചാൽ മതി. പലസ്തീനിലെ ജനങ്ങൾക്ക് പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഞങ്ങൾക്കുണ്ട്, ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ യുദ്ധം അവസാനിച്ച് മടങ്ങിപ്പോയാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ഇസ്രായേലിനെ നോക്കി ആഞ്ഞടിച്ചുകൊണ്ട് ഹമാസ് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഇസ്രായേൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും, ബന്ദികളെ തിരിച്ചെടുത്തുകൊണ്ട് എങ്ങനെ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുമെന്ന നിലയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ ചിന്ത. കാരണം അത്രയധികം പ്രതിഷേധങ്ങൾ ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ബന്ദികളുടെ ജീവൻ വെച്ച് കളിക്കുന്ന, ഇത്രയും ബന്ദികൾ കൊല്ലപ്പെടാൻ കാരണമായ ഒരു പ്രധാനമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം ഇസ്രായേൽ നടക്കുമ്പോൾ ഇത്തരം ഹമാസിൻ്റെ നിലപാടുകൾ, ശക്തമായിട്ടുള്ള തിരിച്ചടികൾ ഇസ്രായേലിന് വലിയ നാണക്കേടും വലിയ പ്രഹരവുമായി മാറുകയാണ്. അതാണ് വാസ്തവം. യുദ്ധത്തിലൂടെ എല്ലാം പരിഹരിക്കും, ഞങ്ങളുടെ കരുത്തുകൊണ്ട് ഞങ്ങൾ ബന്ദികളെ എടുത്തുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി ഇസ്രായേൽ ഒരു വീണ്ടും ഹമാസിൻ്റെ കാല് പിടിച്ച് കെഞ്ചുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് സംഭവിക്കുന്നത്. ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞവർ ഹമാസിനോട് പറയണ ഒരു പത്ത് ബന്ദികളെ തരും പ്ലീസ്, നൂറ്റി ഇരുപത് ബന്ദികളെ ഞങ്ങൾ തിരിച്ചു തരാം.
ഗതികെട്ട അവസ്ഥയിലാണ് നെതന്യാഹുവും ഇസ്രായേലും ട്രംപും എന്നൊക്കെയുള്ളതിന് ഇതിൽ പരം മറ്റൊരു തെളിവും വേണ്ട. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണിപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചില യൂട്യൂബർമാരൊക്കെ തള്ളിമറിക്കുന്നത് പോലെ അമേരിക്ക ഇപ്പോൾ ഇറാനെ തീർക്കും, ഇറാൻ തീർന്നു, ഖംനൈ തീർന്നു, ഹമാസ് തീർന്നു, ഒന്നുമല്ല സംഭവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആകെ സംഭവിക്കുന്നത് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂട്ടക്കൊല ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ എന്നത് മാത്രമാണ്. ഇതൊരു യുദ്ധമല്ല, യുദ്ധനീതിയല്ല, നമ്മുടെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും ചേർന്ന പരിപാടിയുമല്ല. അല്ലെങ്കിൽ നമ്മളതിനെ അനുകൂലിക്കാനും പാടില്ല. കാരണം നിരായുധരെയും സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും ആക്രമിക്കരുത് എന്നാണ് ഭാരതീയ പാരമ്പര്യം. അപ്പോൾ അത് ചെയ്യുന്ന ഇസ്രായേലിനെ എന്തിനു പിന്തുണയ്ക്കണം? നമ്മുടെ പാരമ്പര്യം വെച്ച് നമ്മളവരെ പിന്തുണയ്ക്കേണ്ടതില്ല, സംസ്കാരം വെച്ച് നമ്മൾ പിന്തുണയ്ക്കേണ്ടതില്ല. അതാണ് വാസ്തവം. എന്തായാലും ഇസ്രായേൽ നാണം കെട്ട് നാറുകയാണെന്ന കാര്യത്തിൽ, നെതന്യാഹുവിൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ പിഴയ്ക്കുകയാണെന്ന കാര്യത്തിൽ, ട്രംപ് അഹങ്കാരവും ധാർഷ്ട്യവും കാണിച്ചിട്ട് വിജയിക്കുന്നില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.